Hello guys, welcome back to my channel. ഞാനിന്ന് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് ഇരിക്കുന്നത്. ഞങ്ങൾ മഹാരാഷ്ട്രയിലെ നാഗ്പുർ പോകുകയാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ കയറി. ഇന്ന് ഉച്ചയ്ക്ക് കയറി നാളെ രാത്രി ഞങ്ങളെത്തും. എന്തിനാ ഞങ്ങൾ നാഗ്പൂര് പോകുന്നതെന്ന് അറിയാമോ? സച്ചു കൊച്ചച്ഛന്റെ മാരേജിന് പോകുകയാണ്. സച്ചു കൊച്ചച്ഛനും ഫാമിലിയും നാഗ്പൂര് സെറ്റിലാണ്. സച്ചു കൊച്ചച്ഛൻ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയുടെ പേര് നേഹ. അതെന്റെ നേഹ കുഞ്ഞമ്മ. പല സ്റ്റേറ്റ്സ് കടന്ന നാഗ്പൂരെത്തുന്നത്. ഞങ്ങൾ 13 പേരോളം ഉണ്ടായിരുന്നു. ഞങ്ങൾ എൻജോയ് ചെയ്തായിരുന്നു. വരിയെ എല്ലാവരും കാണിക്കാം. ഇവിടെയൊക്കെ കൃഷി ചെയ്തിരിക്കുന്ന കണ്ടോ ഗൈസ്? നല്ല രസമല്ലേ കാണാനൊക്കെ? അടിപൊളി സ്ഥലമല്ലേ? നല്ല രസമുണ്ട് എന്തായാലും കാണാൻ. ഞങ്ങൾ പോയ ഗ്യാങ്ങിൽ കുട്ടികളും ഉണ്ടായിരുന്നു. എന്തായാലും ക്രിസ്മസ് വെക്കേഷൻ ചെലവഴിച്ചു. അടിച്ചു പൊളിച്ച് ഞങ്ങൾ. വൈക്കോലിട്ടിരിക്കുന്ന കണ്ടായിരുന്നോ നിങ്ങളവിടെ? അത് ഇവിടെയൊക്കെ മഞ്ഞ് മൂടി നിൽക്കുവാണ്. ഇവിടെ പലതരം പലതരം കൃഷികളാണ് ഗൈസ്. ഇവിടൊക്കെ നല്ല രസമല്ലേ ഇവിടെയൊക്കെ കാണാൻ. കൂടാതെ മഞ്ഞും കൂടെ. വൈക്കോലൊക്കെ ഉണ്ട് അവിടെയൊക്കെ. പോണ്ടേ വെള്ളം വറ്റിക്കിടക്കുന്ന കണ്ടോ ഗൈസ്?
ഗൈസ്.
ഈ സീനറിക്ക് കാണാൻ എങ്ങനെയുണ്ട് ഗൈസ്? രസമാണോ? നല്ല രസമില്ലേ ഗായ്സ്? വൈകുന്നേരമായി. അവിടെയൊക്കെ കല്യാണം 3 ദിവസമായിട്ടാണ് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് ആ എക്സൈറ്റ്മെന്റ് ആണ്. സൺസെറ്റ് കാണാൻ നല്ല രസമില്ലേ ഗായ്സ്? അങ്ങനെ രാത്രി എത്താറായപ്പോഴത്തേക്ക് ഇനി തുടർന്നുള്ള വീഡിയോയ്ക്കകത്ത് നാഗ്പൂരുള്ള വിശേഷങ്ങൾ കാണാം. ഞങ്ങളെ അവിടുന്ന് പിക്ക് ചെയ്യാനായിട്ട് കൊച്ചപ്പൂപ്പനും ഫ്രണ്ട്സും വരുന്നുണ്ട്. അപ്പം പിന്നെ കാണാം. Bye bye.